നമസ്കാരം, ഞാൻ VBUnnithan, രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരുപാട് പേര് ചോദിച്ച ഒരു സംശയത്തിൻ്റെ ഉത്തരമായുള്ള ഒരു വീഡിയോ ആണ്. അത് അടിസ്ഥാനപരമായി അത് വളരെ പ്രസക്തമായ ചോദ്യം കൂടിയാണ്. ഒരു കുടുംബത്തിലെ രണ്ട് പേര് ഒരു ഒരേ പ്ലോട്ടിൽ ഒരു കോമ്പൗണ്ടിൽ വീട് വെച്ചു. പക്ഷെ രണ്ടു പേർക്കും രണ്ട് അനുഭവങ്ങളാണെന്നാണ് പറയുക. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. പലപ്പോഴും നമ്മൾ കൈകാര്യം ചെയ്ത ചില വിഷയ ചില വിഷയങ്ങൾ സംശയ രൂപത്തിൽ വരുമ്പോൾ നമ്മൾ വീണ്ടും അതിനെ നമ്മൾ ആ സംശയത്തിന് വിശദമായ ദൂരീകരണം കൊടുത്തെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ മാത്രമേ ഈ ആളുകളുടെ സംശയങ്ങളും അവരുടെ അനുഭവങ്ങളും ഒക്കെ എന്തുകൊണ്ടങ്ങനെ വരുന്നു എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. ഇവിടെ കുറേ ആളുകൾ ചോദിച്ചേക്കുന്നത്, തെക്ക് വശത്ത് റോഡുണ്ട്, തെക്ക് വശത്ത് റോഡുണ്ടെങ്കിലും ഞങ്ങളിൽ ഒരാൾ തെക്കോട്ട് വീട് വെച്ചു, ഒരാൾ വടക്കോട്ട് വീട് ഒരാൾ കിഴക്കോട്ട് വീട് വെച്ചു, ഒരാൾ വടക്കോട്ട് വീട് വെച്ചു. ഒരു ഒരേ പറമ്പാണ്, ഒരേ കോമ്പൗണ്ടാണ്. മൂന്ന് ജ്യേഷ്ഠനുജന്മാർക്ക് ഒരു കോമ്പൗണ്ടിൽ താമസിക്കുന്നത് താമസിക്കേണ്ടത് കൊണ്ട് അവരോരുത്തരുടെ വീട് വെച്ചു. പക്ഷേ മൂന്ന് പേർക്കും മൂന്ന് ദിശയിലോട്ടാണ് വീട് വെച്ച് കൊടുത്തത്. ആ വീട് വെച്ച് കൊടുത്ത അദ്ദേഹത്തിൻ്റെ മനോധർമ്മം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതെന്ത് തന്നെയായിരുന്നാലും ഈ മൂന്ന് പേർക്കും മൂന്ന് അനുഭവങ്ങളാണ്, മൂന്ന് തരമാണ് ജീവിതാനുഭവങ്ങൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരാളിന് ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങൾ പറ്റുന്നു. ഒരാളിൻ്റെ വീട്ടിൽ വഴക്കൊഴിഞ്ഞ നേരമില്ല, മറ്റൊരാളുടെ വീട്ടിലോ ബന്ധങ്ങൾ അറ്ററ്റ് പോകുന്നു, വരുമാനം കയ്യിൽ നിൽക്കുന്നില്ല. ഒരേ കോമ്പൗണ്ടിൽ താമസിക്കുന്ന മൂന്ന് പേരുടെ ഇത് ഇതാണ്. അതിൽ അതിൽ വന്ന ഏറ്റവും വലിയ പാളിച്ചതെന്ന് പറഞ്ഞാൽ, ഈ മൂന്ന് പേരും ഒരു കോമ്പൗണ്ടിലായതുകൊണ്ട് മൂന്ന് പേരും മതിൽ കെട്ടിയിട്ടില്ല വീടിൻ്റെ.
തെക്ക് വശത്ത് റോഡ് വരുമ്പോൾ നമ്മൾ എപ്പോഴും കരുതേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലേക്ക് ദർശനമായ വീടിന് ദോഷങ്ങളൊന്നുമില്ല. മറിച്ച് തെക്ക് വശത്ത് റോഡ് വരുന്നത് കൊണ്ടോ പടിഞ്ഞാറ് റോഡ് വരുന്നത് കൊണ്ടോ കുഴപ്പങ്ങളില്ല. മറിച്ച് വളരെ കണിശമായി അതിൻ്റെ ഊർജ മേഖലകളിൽ വിഘാതങ്ങളോ വിഘടനങ്ങളോ ഉണ്ടാകാത്ത രീതിയിൽ വേണം നമ്മൾ വീട് വയ്ക്കുവാൻ. അപ്പോൾ ഈ മൂന്ന് ഒരേ കോമ്പൗണ്ടിൽ തെക്കാ തെക്കാണ് റോഡുള്ളത്, ഒരേ കോമ്പൗണ്ടിൽ മൂന്ന് മൂന്ന് വീടുണ്ട്. ആ മൂന്ന് വീടുകളും മതിൽ കെട്ടി തിരിച്ചിട്ടില്ല. അപ്പോൾ ഈ മൂന്ന് വീടുകൾക്കും മതിൽ കെട്ടി തിരിച്ചിരുന്നെങ്കിൽ ആ ദോഷം വരു വരുമായിരുന്നില്ല. പിന്നെ തെക്ക് റോഡ് വരുന്ന വീടിന് നമ്മൾ ചെയ്യുമ്പോൾ അത് കിഴക്കോട്ട് നിന്നാലും വടക്കോട്ട് നിന്നാലും തെക്കോട്ട് നിന്നാലും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം, ഏറ്റവും അതിഭീകരമായി ഏറ്റവും വലിയ അളവിൽ ഊർജമൊഴുകുന്ന സ്ഥലമാണ് തെക്ക് റോഡ് വരുന്ന എല്ലാ എല്ലാ സ്ഥലങ്ങളും. അങ്ങനെ വരുമ്പോൾ നമ്മൾ കരുതലെടുക്കേണ്ട കരുതേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, യാതൊരു കാരണവശാലും അങ്ങനെ തെക്ക് റോഡ് വരുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ പോലും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഓപ്പണിംഗ് വരരുത്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഓപ്പണിംഗ് വരരുത്, തെക്ക് കിഴക്ക് ഭാഗത്തും ഓപ്പണിംഗ് വരരുത്. അത് വളരെ അത് വളരെ ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ടതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, അങ്ങനെ തെക്ക് വശത്ത് റോഡ് വരുമ്പോൾ ഞാൻ പറഞ്ഞു ഊർജങ്ങളുടെ ഒരു വലിയ ക്വാണ്ടിറ്റി അവിടെ ഉണ്ടാകുന്നുണ്ട്. ആ വലിയ അളവായ ഊർജങ്ങളെ നമ്മുടെ ന്യൂട്ടൺ ഒക്കെ പറഞ്ഞ ആ ഭൗതിക ശാസ്ത്രം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലെ തിരമാലകളെ പോലെ ഉയർന്നു ചാടാൻ ശേഷിയുള്ള ഊർജങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ തിരമാലകളെ പോലെ ഉയർന്നു ചാടാൻ കഴിവുള്ള ഊർജമുള്ള തെക്ക് വശത്ത് ആ ഊർജത്തെ തവിപ്പിക്കുന്ന തലം വേണം നിർമ്മാണം നടത്തുവാൻ. അതായത് യാതൊരു കാരണവശാലും തെക്കിലും പടിഞ്ഞാറിലും അധിക സ്ഥലം ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. തെക്കിലും പടിഞ്ഞാറിലും തെക്ക് റോഡ് വരികയും തെക്കിലും പടിഞ്ഞാറിലും അധികം സ്ഥലങ്ങൾ, കാലിസ്ഥലം. ഈ തെക്കിലും പടിഞ്ഞാറിലും എന്ന് പറഞ്ഞാൽ വടക്കിനെയും കിഴക്കിനെയും അപേക്ഷിച്ച് തെക്കിലും പടിഞ്ഞാറും അധിക സ്ഥലം വരാതെ നോക്കേണ്ടതാണ്. അത് ദോഷം ചെയ്യും. അത് നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കാനിടയാകും.
അപ്പോ നമ്മൾ കിഴക്കോട്ട് നിൽക്കുന്ന വീടായാലും വടക്കോട്ട് നിൽക്കുന്ന വീടായാലും തെക്കോട്ട് നിൽക്കുന്ന വീടായാലും അടുക്കളയ്ക്ക് ഒന്നാമത്തെ സ്ഥാനം തെക്ക് കിഴക്ക് തന്നെയാണ്. ഈ തെക്ക് കിഴക്ക് അടുക്കള വരുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഒരിക്കലും അത് അഗ്നിയിൽ പോവുകയോ അഗ്നിയിൽ പോകാതെ തെക്കോട്ടിറങ്ങിയിട്ട് അതിൻ്റെ നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയെ അത് കവച്ചു വെക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്താലാണ് ഈ കലഹങ്ങൾ ഉണ്ടായി വരിക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഈ പിന്നെ ബന്ധങ്ങളില്ലാതായി പോവുക. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ആ നാൽപ്പത് ഡിഗ്രിയിൽ അപ്പുറത്ത് ഏതെങ്കിലും തരത്തിൽ വാതിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, അടുക്കളയുടെ വാതിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ, അല്ലെ വേറെ ആ ഭാഗത്തുള്ള മുറിയുടെ അവിടെ അവിടെ ഭാഗത്ത് അടുക്കളയല്ല വേറെ ഏതെങ്കിലും മുറിയാണ് അവിടെ വന്നുള്ളതെങ്കിൽ അതിൻ്റെ വാതിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗൗരവപൂർവ്വം പരിഗണിക്കേണ്ടത്. അതിന് അതിന് പ്രതിവിധിയായി തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ നമുക്ക് വേണ്ട വാസ്തുവിനെ അവിടെ ഒരുക്കിയെടുക്കേണ്ടതാണ്. അപ്പൊ ഈ അസന്തുലിതാവസ്ഥ ഉണ്ടാകും. കാര്യം തെക്കുന്ന് ഊർജ്ജങ്ങൾ ഒരുപാടാണ് കയറി വീട്ടിലേക്ക് കയറി ഇറങ്ങുക. അതിനെയൊക്കെ നമ്മൾ ഒരു ദോഷസ്ഥാനത്ത് കൊണ്ടുവച്ചാൽ ആ ഭാഗത്തൂടെ നമ്മൾ വെള്ളം പോകുന്ന പോലെയാണ്, വെള്ളം ഏത് വഴി ഇറങ്ങിപ്പോകും അതുപോലെയാണ്. ഒരു ചെറിയ നമ്മൾ വാർപ്പിനകത്ത് പോലും വെള്ളം ഇറങ്ങിപ്പോയി എത്രയോ വീടുകൾ നശിക്കുന്നുണ്ട്. അതുപോലെയാണ് ചെറിയ ഒരു നിർമ്മാണ വൈകല്യം പോലും വന്നു കഴിഞ്ഞാൽ ആ തെക്കിൽ റോഡുണ്ടെങ്കിൽ അത് ബാധിക്കും, അത് മാറ്റേണ്ടതാണ്. പിന്നെ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ തൊട്ടടുത്ത് തൊട്ടടുത്തൊക്കെ വീടുകൾ പരമാവധി തൊട്ടടുത്ത് ചേർന്ന് തെക്ക് റോഡുള്ള വീടുകൾക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. തൊട്ട് അടുത്ത് ചേർന്ന് വീടുകൾ വരാതിരിക്കണം. അപ്പം ആ വീടിൻ്റെ ചേർന്ന് വസ്തുവൊക്കെ നമ്മൾ പറയുമ്പം നഗരങ്ങളിൽ അല്ലെങ്കിൽ സിറ്റികളിലൊക്കെ വലിയ വസ്തുവിന് കുറവില്ലേ, മൂന്ന് സെൻറ്റ് നാല് സെൻറ്റൊക്കെ അല്ലേ ഉണ്ടാവും, അപ്പോൾ അടുത്തടുത്തല്ലേ വീട് വയ്ക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ പോലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വേണം. അടുത്ത വീട്ടിൽ നിന്നൊരു ഡിസ്റ്റൻസ് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെ വേണം വീട്. കാരണം കോമ്പൗണ്ട് വാൾ മസ്റ്റായിട്ട് കെട്ടിയേ കഴിയുള്ളൂ. ചേർത്ത് അയൽ വീടുകൾ ചേർന്ന് വരുന്നത് ദോഷം ചെയ്യും. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ആ മൂന്ന് വീടുകൾ ഒരേ കോമ്പൗണ്ടിൽ വന്നത് പറ്റിയ അബദ്ധം ഇതാണ്. അതിനകത്ത് ക്യാൻസർ രോഗം വന്നു, അത് ഇതുകൊണ്ടാണ് വന്നത്. ചേർത്ത് പോയി മൂന്ന് മൂന്ന് വീടിനും കോമ്പൗണ്ടായി, മൂന്ന് വീടിനും ഒരു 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 കോമ്പൗണ്ട് വന്നപ്പോൾ മൂന്നിൻ്റെയും വാസ്തു അസ്ഥിരപ്പെട്ടു പോയി. അപ്പോൾ അടുത്ത അടുത്ത അയൽ വീടുകൾ ചേർന്ന് വരാതെ നോക്കേണ്ട വളരെ ഒരു ഇത് ഉള്ളത്. അടുത്ത പ്രധാനമായും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും ആ വീടിന് നിർബന്ധമായിട്ടും ആ വീടിന് കിണറുണ്ടായിരിക്കണം. നിർബന്ധമായിട്ടും ആ വീടിന് കിണറുണ്ടെങ്കിൽ മാത്രമേ തെക്ക് പടിഞ്ഞാറ് ഉയർന്നു ചാടുന്ന ആ തെക്ക് പടിഞ്ഞാറ് ഉയർന്നു പൊങ്ങുന്ന ആ ഊർജങ്ങളെ അവ അവ ഏത് തരത്തിലേക്ക് ഉയർന്നു വന്നാലും അത് സന്തുലിതപ്പെടാനായിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് സൈഡിൽ വരുന്ന കിണറിനെ അതിന് അതിനെ അത് ചെയ്യും. ശ്രദ്ധിക്കേണ്ട കാര്യം, യാതൊരു കാരണവശാലും വീടിൻ്റെ ഒരു മൂലകളിലും ആ കിണറിൽ പതിക്കാനിടയാകാനും പാടില്ല. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തെക്ക് റോഡ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാസ്തുവിജ്ഞാനമാണത്. ഇതിന് ഇത് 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 ചെയ്യുമ്പോഴത്തെ ഇത് ഇതിനൊപ്പം തന്നെ നമ്മൾ വളരെ വളരെ പിന്നെ ഗൗരവമായി പരിഗണിച്ച് ചെയ്യേണ്ട കാര്യം, വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ എന്തൊക്കെ ഭാരങ്ങളെ കുറയ്ക്കാൻ കഴിയുമോ, തെക്ക് പടിഞ്ഞാറ് അധികം ഊർജ്ജമുണ്ട് റോഡ് വരുമ്പോൾ ആ അധിക ഊർജ്ജത്വ ഊർജത്തെ നമ്മൾ വാസ്തുശാസ്ത്രപരമായി നമ്മൾ സന്തുലിതപ്പെടുത്തുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ കിണർ കുഴിക്കുന്നതിനൊപ്പം തന്നെ യാതൊരുവിധ ഭാഗങ്ങളും പരമാവധി വടക്ക് പടിഞ്ഞാറൊക്കെയാകാം, പക്ഷേ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലും വടക്ക് നേർ വടക്കും നേർ കിഴക്ക് മുതൽ വടക്ക് കിഴക്ക് വരെ നേർ പടിഞ്ഞാറ് ഉള്ള ഒക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ ഭാരങ്ങൾ വന്ന് നിറയാതെ സൂക്ഷിക്കേണ്ടതാണ്. അവിടങ്ങളും അവിടങ്ങളും മറ്റില് മണലോ കല്ലുകളോ അല്ലെങ്കിൽ കട്ടകളോ ഒന്നും നിറച്ചു വെക്കാനിടയാകാത്ത ഒരു സംവിധാനം കൂടി ഉണ്ടാകണം. ഇത് അടുത്ത ഈ തെക്ക് റോഡ് വരുമ്പോൾ നമുക്ക് ദോഷങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമ്മൾ നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 വാസ്തുവിജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ ആ വീടിൻ്റെ ആ വീടിൻ്റെ മുറ്റമൊരുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഉപകരണങ്ങൾ വെച്ച് മുറ്റമൊരുക്കുമ്പോൾ ഉപകരണങ്ങളുടെ സഹായം തേടി നമ്മൾ ആ ഒരു ഉപകരണം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് ആ ഊർജ്ജങ്ങളുടെ ഒഴുക്ക് ഏത് ദിശയിലേക്കാണെന്ന് അറിയാൻ കഴിയും. വീട് വെച്ച് കഴിയുമ്പോൾ, വീട് വെക്കുന്നതിന് മുമ്പ് ഒരു തരത്തിലായിരിക്കും ഊർജ്ജം, വീട് വെച്ച് കഴിയുമ്പോൾ വേറെ തരത്തിലായിരിക്കും ഊർജ്ജം. അപ്പോൾ ആ ഊർജ്ജത്തിൻ്റെ ഫ്ലോ, ഊർജ്ജം എങ്ങോട്ടാണ് ഒഴുകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനാനുപാതികമായി വേണം വീടിൻ്റെ മുറ്റം, വീടിൻ്റെ മതിൽ കെട്ട് മതിൽക്കെട്ടിൻ്റെ ഉള്ളിലെ മുറ്റത്തിൻ്റെ ചരിവ് ക്രമപ്പെടുത്താൻ. ആ ചരിവിൽ മാറ്റം ഉണ്ടായാൽ ആ മുറ്റമൊരുക്കൽ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, പരമാവധി തെക്ക് പടിഞ്ഞാറ് തെക്ക് തെക്ക് വശത്ത് റോഡുള്ള വീടുകളുടെ മുറ്റങ്ങൾ ഒരുക്കുമ്പോൾ പരമാവധി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഫാക്ട്, സ്ഥലം കുറഞ്ഞു പോകാതെയാകുക. സ്ഥലം സ്ഥലം കുറഞ്ഞു പോകരുത് വടക്കിലും കിഴക്കിലും ആ മുറ്റമൊരുക്കലിന്. അങ്ങനെ ഒരുപാട് വീടുകളിൽ ദോഷമുണ്ടായിട്ടുണ്ട്. അത് പക്ഷേ ആ വീട് വെച്ച് കൊടുത്ത ആളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നോ രണ്ടോ തവണ വന്ന് നോക്കും, പിന്നെ ലാസ്റ്റ് വാസ്തുകാരനെയും വിളിക്കില്ല, വേറെ ആരെയും വിളിക്കില്ല, അതങ്ങ് പോവും. ആ പിന്നെ വീട്ടുകാരുടെ ഇഷ്ടം പോലെ അല്ലെങ്കിൽ വരുന്ന പണിക്കാരുടെ ഇഷ്ടം പോലെയാണ് അവിടെ ഇന്റർലോക്ക് ഇടുന്നതൊക്കെ തന്നെ. അത് ചെയ്യേണ്ട വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം വെച്ചാൽ പരമാവധി വെള്ളങ്ങൾ പരമാവധി വെള്ളങ്ങൾ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ മഴ പെയ്യുമ്പോൾ പരമാവധി വെള്ളം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കെട്ടി നിൽക്കാത്ത തരത്തിലുള്ള സംവിധാനം ഉണ്ടാകണം. ഇപ്പോൾ ഈ ഈ ചിങ്ങമാസത്തിലും ഇപ്പോൾ തുലാം വൃശ്ചിക മാസത്തിലൊക്കെ ഒരുപാട് പണിതീരുന്ന വീടുകളുടെയും അതിൻ്റെ പാലുകാച്ചൊക്കെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങൾ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് യാതൊരു കാരണവശാലും അത് ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത് തെക്ക് റോഡുള്ള വീടുകൾക്കാണ്. ആ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. വെള്ളം, മഴവെള്ളം എല്ലായിടത്തും വീഴാറുണ്ട്. ആ വരുന്ന വെള്ളം അവിടെ നിൽക്കാതെ അത് നേരെ വടക്ക് കിഴക്കിലേക്ക് ഒഴുകി പോയി പോകാനുള്ള സംവിധാനം ഉണ്ടാകണം. അത് പ്രധാനപ്പെട്ട കാര്യം. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, വീടിനെ വീടിനെ നമ്മൾ ഫ്ലോറിങ് ചെയ്യുമ്പോൾ ഫ്ലോറിങ് ചെയ്യുമ്പോൾ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതാണ്. വീടിൻ്റെ ഫ്ലോറിങ് നടത്തുമ്പോൾ ആ ഫ്ലോറിങ് നടത്തുമ്പോൾ അതിന് തെക്ക് പടിഞ്ഞാറ് വശത്തെ തെക്ക് പടിഞ്ഞാറ് വശത്ത് എത്ര ഒരു വീട് വെച്ച് കഴിയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തെക്കും പടിഞ്ഞാറും വശങ്ങൾ, എസ്പെഷ്യലി തെക്ക് വശത്ത് എത്രയാണോ ഊർജ്ജത്തിൻ്റെ കണ്ടന്റ് ഉള്ളത്, എത്രയാണോ അവിടുത്തെ ഊർജ്ജം നമുക്ക് നമുക്ക് ഉപകരണങ്ങളുടെ സഹായത്തോടെ കണ്ടെത്താൻ കഴിയുന്നത്, ആ ഊർജ്ജത്തിൻ്റെ അതുകൂടി പരിഗണിച്ച് വേണം നമ്മൾ തറയിടുമ്പോൾ അതിൻ്റെ ഉയർച്ച കൊടുക്കാനായിട്ട്. സാധാരണ ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ പണിക്കാർ ഇങ്ങോട്ട് വന്ന് ഒരു തറയുടെ ഒരു പൊക്കം അങ്ങ് കണ്ട് അതിന് അവരൊരു ഒരു അങ്ങ് തീരുമാനിക്കും. അവർക്ക് ഈ വാസ്തു നോക്കാറില്ലല്ലോ. അവരൊരു ഒരു കുറച്ച് എംസാലിൻ്റെ ഒരു തറയങ്ങ് വെക്കും, എന്നിട്ട് അവർ നേരെ ഇട്ടങ്ങ് പോകും. അങ്ങനെയല്ല, നമ്മൾ അതിൻ്റെ പുറകു വശത്തെ, വീടിൻ്റെ പുറകു വശത്തെ എനർജി കണ്ടന്റ് എടുത്തിട്ട് വേണം അത് അകത്തേക്ക് കൊണ്ടുവരാൻ. അല്ലെങ്കിൽ ഊർജ കേന്ദ്രീകരണത്തിനിടയാക്കുക. അത് വികേന്ദ്രീകരിക്കപ്പെടേണ്ട ഊർജം ഊർജ കേന്ദ്രീകരണത്തിന് ഇടയാകുകയും ആ ഊർജം കൃത്യമായിട്ട് വീടിൻ്റെ പുറത്തേക്ക് വമിക്കപ്പെടാതിരിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴും തെക്ക് റോഡ് വരുന്ന ആളുകൾ ഗൗരവപൂർവ്വം അത് പരിഗണിക്കേണ്ടതാണ്. ഈ ഈ ഈ പറയുന്ന കാര്യങ്ങൾ കൂടാതെ തന്നെ നമ്മൾ വീടിനകത്ത് നമ്മൾ നമ്മൾ വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ, വീടിൻ്റെ ഫർണിച്ചറുകൾ നമ്മൾ വിന്യസിക്കുമ്പോഴും ഈ തെക്ക് വശത്ത് വരുന്ന വലിയ ഊർജത്തെ പരിഗണിച്ച് വേണം ഓരോന്ന് ചെയ്യുവാൻ. അവിടെ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ തെക്ക് വശത്ത് റോഡുള്ള വീട് വീടുകൾ വീടുകൾ അവിടെ ഈ കിഴക്കും വടക്കുമൊക്കെ ഓരോ വിറക് പുര, അല്ലെങ്കിൽ ബാത്റൂമുകൾ, പിന്നെ വേറെ ഓരോ ഓരോ സംവിധാനങ്ങൾ അതൊക്കെ വെച്ച് കെട്ടരുത്. അതൊക്കെ കെട്ടി കെട്ടി വെക്കുമ്പോൾ അത് എസ്പെഷ്യലി ഈ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലൊക്കെ അങ്ങനെ പുരകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായും അത് അസന്തുലിതമായി പോകും അവിടുത്തെ ജീവിത അവസ്ഥകൾ. വല്ലാത്ത രോഗം രോഗം വല്ലാണ്ട് ബാധിച്ച് ബാധിക്കാനിടയാകാം. അത് സമ്പത്ത് വാരിയെടുത്തുകൊണ്ട് പോകാം, ബന്ധങ്ങളെ അത് ശിഥിലപ്പെടുത്താം. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഈ പറയുന്ന പല മൈന്യൂട്ടസ്റ്റ് കാര്യങ്ങളും നമ്മൾ പഠിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ വീടിനെ ഒരുക്കിയെടുക്കാൻ. അത് തെക്ക് വശത്ത് മാത്രം എടുത്തു പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തെക്ക് വശത്ത് റോഡ് വരുന്നതിൻ്റെ സംശയങ്ങളെ ദൂരീകരണമാണ്. ഇപ്പോൾ ആ സംശയം ചോദിച്ച ആൾക്കൊക്കെ കേൾക്കുന്നുണ്ടാവാം, അവർക്ക് തന്നെ ഇത് കുറേ ബോധ്യമായിട്ടുണ്ടാകാം. ഇനിയും സംശയമുള്ള ആളുകൾ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അത് വീണ്ടും ചോദിക്കാവുന്നതാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ ഫാക്ട് എന്ന് പറയുന്നത്, നമ്മൾ നമ്മൾ വീട് അത് നമ്മുടെ ജീവിതമാണ്. എപ്പോഴും പറയുന്നത് പോലെ വീട് നമ്മുടെ ജീവിതമാണ്. നമ്മുടെ ജീവിതത്തിന് ആ വീട്ടിൽ എന്തൊക്കെയാണോ നമ്മൾ കെട്ടിവെക്കുന്നത് അതാണ് നാളുകളിൽ നമ്മളെ ഭരിക്കുന്നത്. നമ്മളെ വലുതാക്കുന്നതും ചെറുതാക്കുന്നതും രോഗിയാക്കുന്നതും സമ്പത്തുള്ള ആളാക്കുന്നതും സമ്പത്തില്ലാത്ത ആളാക്കുന്നതും സന്തോഷവും സമാധാനവും ഒക്കെ തരുന്നതും നമ്മുടെ വീട് തന്നെയാണ്. അത് വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധയോടുകൂടി നമ്മൾ നോക്കേണ്ട കാര്യമാണ്. റോഡുകൾ ഏത് വശത്ത് റോഡ് വന്നാലും ഈ പറയുന്ന പോലെ ഒരു പ്രശ്നമില്ല. തെക്കുവശത്ത് റോഡ് വന്നാൽ വളരെ കരുതി ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് വേണം ചെയ്യാൻ. തെക്കുവശത്ത് വീണ്ടും വെക്കുമ്പോൾ എന്തൊക്കെ വന്നുകൂടാന്നൊക്കെ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടത് ആവർത്തിക്കുന്നില്ല. ഈ ഈ രോഗങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും സാമ്പത്തിക ദുരിതങ്ങളും ഒക്കെ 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 നമുക്ക് തീ തീർന്നു വേണം നമ്മൾ വീട്ടിൽ താമസിക്കാൻ. അതിന് എല്ലാവർക്കും കഴിയണമെങ്കിൽ ആ തെക്ക് വശത്ത് റോഡുള്ള ആളുകളെല്ലാം ഈ കാര്യങ്ങൾ വീട്ടിലുണ്ടോ, വീട്ടിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. പുതിയ വീട് വെക്കുന്നവർ ഇതെല്ലാം ശ്രദ്ധിക്കുക. ഇനി വെച്ച് പോയ ആളുകൾ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി അത് കറക്ഷൻ നടത്തുക. അടുത്ത ഒരു വീട്ടിൽ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.